നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. മിനിസ്ക്രീൻ താരമായ ഗോപിക അനിലും നടൻ ഗോവിന്ദ് പത്മസൂര്യയും വിവാഹിതരായി. ഇന്ന് വടക്കുംനാഥന്റെ തിരുമുമ്പിൽ വെച്ച് ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ ഇരുവരും വിവാഹിതരാവുകയായിരുന്നു. തുളസിമാലയണിഞ്ഞ് നിറചിരിയോടെ ഗോപികയെ ചേർത്ത് നിർത്തി നിൽക്കുന്ന ഗോവിന്ദ് പത്മസൂര്യയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ. താലികെട്ടിന്റെ വീഡിയോ GP തന്നെ സ്വന്തം യൂട്യൂബ് ചാനൽ വഴി പങ്കിട്ടിട്ടുണ്ട്. എന്നാൽ വിവാഹ വീഡിയോ കണ്ടപ്പോൾ ഏറെയും ആരാധകർക്കുണ്ടായിരുന്ന അതിശയവും വടക്കുംനാഥ ക്ഷേത്രത്തിൽ വെച്ചുള്ള വിവാഹമായിരുന്നു. കാരണം പൊതുവെ വടക്കുംനാഥ ക്ഷേത്രത്തിൽ വിവാഹം പതിവ് കാഴ്ചയല്ലത്രേ. അതുകൊണ്ട് തന്നെ ഇത് അപൂർവങ്ങളിൽ അപൂർവം എന്നാണ് സോഷ്യൽ മീഡിയയിൽ കമന്റ് നിറയുന്നത്. തിരക്ക് ഒഴിവാക്കാനായി 10 പേരിൽ കൂടുതൽ ചടങ്ങിൽ ഉണ്ടാകാൻ പാടില്ലെന്ന നിർദ്ദേശം മാത്രമാണ് ക്ഷേത്ര കമ്മിറ്റി മുമ്പോട്ട് വെക്കുന്നത്. മുൻപും പല വിവാഹങ്ങളും ക്ഷേത്രത്തിൽ നടന്നിട്ടുണ്ട്. വടക്കുംനാഥന്റെ ഭക്തനായ GP തന്റെ ജീവിതത്തിലെ ഏറ്റവും സുന്ദരമായ കാര്യവും അവിടെ വെച്ച് നടത്താൻ തന്നെ തീരുമാനിക്കുകയായിരുന്നു അത്രേ. നമശിവായ മന്ത്രം കുറിച്ചുകൊണ്ടുള്ള GPയുടെയും ഗോപികയുടെയും കല്യാണക്കുറിയും ഇപ്പോൾ വൈറലാണ്. പുലർച്ചെ ക്ഷേത്ര നടയിലെത്തിയ താരങ്ങളും കുടുംബാംഗങ്ങളും പ്രദക്ഷിണം പൂർത്തിയാക്കി ശേഷം ഭഗവാന്റെ നടയ്ക്ക് മുൻപിൽ എത്തിയാണ് താലികെട്ട് നടത്തിയത്. ശ്രീകോവിൽ നടയ്ക്ക് പുറത്തു വെച്ചായിരുന്നു താലി ചാർത്തെന്നും റിപ്പോർട്ടുണ്ട്. പട്ടാമ്പിക്കാരനായ GPക്ക് വടക്കുംനാഥനോട് പ്രത്യേക ഭംഗിയാണ്. പല കുറി വടക്കുംനാഥനെ കുറിച്ച് വാചാലനായിട്ടുണ്ട് താരം. കസവ് സാരിയും മുല്ലപ്പൂവും മിനിമൽ ആഭരണങ്ങളും സിമ്പിൾ മേക്കപ്പുമാണ് താലികെട്ടിനായി ഗോപിക തെരഞ്ഞെടുത്തത്. കസവ് മുണ്ടും നേരിയതുമായിരുന്നു GPയുടെയും വേഷം. ഗോപികയുടെയും GPയുടെയും ഇരു കുടുംബങ്ങളും താലികെട്ടിൽ പങ്കെടുക്കാൻ കേരള തനിമയുള്ള വസ്ത്രം ധരിച്ചാണ് എത്തിയത്. താലികെട്ടിനു ശേഷം മറ്റ് ചടങ്ങുകൾ വിരുന്ന് നടക്കുന്ന മണ്ഡപത്തിലാണ് നടന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള പരിപാടികളുമായി ആഘോഷിക്കുകയായിരുന്നു GPയും ഗോപികയും. ഹൽദി, മെഹന്തി, അയനിയൂണ് ചടങ്ങുകളുടെ എല്ലാം വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 23-നാണ് വിവാഹ നിശ്ചയ ഫോട്ടോകൾ പങ്കുവെച്ച് GPയും ഗോപികയും വിവാഹ വാർത്ത പുറത്തുവിട്ടത്. ഇരുവരും വിവാഹിതരാകുന്നുവെന്ന് ഒരിക്കലും പ്രേക്ഷകർ പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആരാധകർക്കും വിവാഹ നിശ്ചയ ചിത്രങ്ങൾ വലിയൊരു സർപ്രൈസ് ആയിരുന്നു. ഗോപികയുടെയും GPയുടെയും കുടുംബം ഒന്നിച്ചാണ് എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിരുന്നത്. ഷോപ്പിംഗ് നടത്തിയതും കല്യാണത്തിന് വിളിക്കേണ്ട ആളുകളുടെ ലിസ്റ്റ് തയ്യാറാക്കിയതും ഒരുക്കങ്ങളും ഡെക്കറേഷനും കാറ്ററിംഗും അങ്ങനെ എല്ലാ കാര്യങ്ങളും അതിനിടയിലെ കുസൃതിയും ഫുഡടിയും എല്ലാം ഉൾക്കൊള്ളിച്ച് വീഡിയോയും പുറത്തിറക്കിയിരുന്നു. മാത്രമല്ല, കല്യാണം പ്രമാണിച്ച് GP തന്റെ മലയാള തെലുങ്ക് സിനിമാ ഷൂട്ടിങ്ങുകളൊക്കെ മാറ്റിവെക്കുകയും ചെയ്തിരുന്നു. ഈ പ്രോസസ്സ് തനിക്ക് പരമാവധി ആസ്വദിക്കണം, അതുകൊണ്ട് ഇത് കഴിയുന്നത് വരെ മറ്റൊന്നിലേക്കും ഇല്ല എന്ന് GP പറഞ്ഞത്. മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഏറെ സജീവമാണ് GP. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക സെലിബ്രിറ്റികളും GP Gopika വിവാഹം ആഘോഷമാക്കാൻ എത്തിയിട്ടുണ്ട്. മ്യൂസിക് വീഡിയോകളിൽ അഭിനയിച്ച് കരിയർ ആരംഭിച്ച GP അവതാരകനായും നടനായും മലയാളികളുടെ ഇടയിൽ ശ്രദ്ധേയനാണ്. തെലുങ്കിലടക്കം ചുവടുറപ്പിച്ച് കഴിഞ്ഞു GP. ബാലതാരമായി എത്തി നിരവധി സീരിയലുകളിൽ വേഷമിട്ട ഗോപിക സാന്ത്വനത്തിൽ അഞ്ജലിയായി ജനഹൃദയങ്ങൾ കീഴടക്കുകയായിരുന്നു. നടി എന്നതിലുപരി ഒരു ആയുർവേദ ഡോക്ടർ കൂടിയാണ് ഗോപിക. കഴിഞ്ഞ ദിവസമാണ് സാന്ത്വനം സീരിയൽ അവസാനിച്ചത്.